എടാ കഴിയാൻ കെട്ടാനാ നീ എവിടെയാടാ തീറ്റിയിട്ടത്? അങ്ങോട്ടെങ്ങാണ്ടാ തീറ്റിയിട്ടത്.
ഗൈസ്, ഞങ്ങളങ്ങനെ ഇന്ന് നമ്മൾ എന്തിനാ പിടിക്കാൻ വന്നതാണ്?
കണമ്പിനെ കൊഞ്ചിനെ പിടിക്കാൻ വന്നേ.
നമ്മൾ മൂന്നുപേരെ ഇന്ന് വന്നേക്കുന്നത്. നമ്മൾ ഈ കാണുന്ന സ്പോട്ടിൽ നമ്മളിന്ന് കൊഞ്ചിനെ പിടിക്കാൻ പോകുന്നത്. തീറ്റിട്ടാണോ വീശുന്നത്?
ആ തീറ്റി ഇടുന്നുണ്ട് വീശ. പിണ്ണാക്ക് പിണ്ണാക്ക്.
ഗൈസ്, അങ്ങനെ നമ്മൾ വേണ്ട, നമ്മൾ പിണ്ണാക്കിട്ട് കൊഞ്ചിനെ വീശി പിടിക്കാൻ പോവുക. ഗൈസ്, നമ്മൾ ഫസ്റ്റ് വീശി വീശാൻ പോവുക.
എവിടെ വീശുന്നത്? നീ എവിടെയാടാ വീശിയത്?
ഗൈസ്, നമ്മളങ്ങനെ ആദ്യത്തെ വീശി വീശിയിട്ടുണ്ട്. ഇതിലുണ്ടോയെന്ന് നോക്കാം. നമ്മളെ സുനീറണ്ണൻ നോക്കിയിരിക്കുക എല്ലാം ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടി.
കണമ്പുണ്ട് കണമ്പ്.
ഗൈസ്, കണമ്പുണ്ട് കേട്ടോ. ഗൈസ്, നമുക്ക് കണമ്പിനെ കിട്ടിയിട്ടുണ്ട്.
ഇവിടെ ഇട്ടാ വല്ലവരും ചീത്ത വിളിക്കും.
ഗൈസ്, നമുക്ക് കിട്ടിയ കണമ്പിനെ കണ്ടു. എത്ര മൂന്നാലെണ്ണം ഉണ്ടല്ലേ അണ്ണാ?
വീശി മാറിപ്പോയി ഗൈസ്.
ഗൈസ്, നമുക്കങ്ങനെ പള്ളത്തി ആണ് ഗൈസ്, പിന്നെയും പള്ളത്തി ഉണ്ട്.
ആ ചാക്കെടുത്ത് ഞാൻ വരുന്നു. ഗൈസ് പൊളി വൈബാട്ടോ ഇവിടെ. സൂപ്പറാ, സൂപ്പർ ഏരിയ കേട്ടോ
പക്ഷേ ഇവിടെ മൊത്തം ചവറാന്നേ ഉള്ളൂ ഗൈസ്. കണ്ടോ, ഫുള്ള് വേസ്റ്റ് ഇവിടെ ഒഴുകി വന്ന് കയറിയേക്കുക.
ഗൈസ്. നമ്മളെ നാട്ടുകാരൊക്കെ തന്നെ ഇതൊക്കെ ചെയ്യുന്നത്. മനുഷ്യന്മാരല്ല, വേറെ മൃഗങ്ങളോ പക്ഷികളോ ആരുമല്ല.
വെള്ളം എടുക്കടാ.
ഗൈസ്, അങ്ങനെ നമ്മൾ പിണ്ണാക്കും
ചെളി ചെളി
ചെളിയുമായിട്ട് മിക്സ് ചെയ്ത് നമ്മൾ കൊഞ്ചിനെ പിടിക്കാൻ തീറ്റ ഉണ്ടാക്കുന്നത്.
പോവാന്ന്. ഏത് സൈഡിലാ?
തമ്പാൻ അറിഞ്ഞില്ലല്ലേ ഇടയ്ക്ക്?
ഫസ്റ്റ് തീറ്റ നമ്മൾ ഇടാൻ പോവുക.
ഏത് സൈഡിലാ?
നേരെ നേരെ എല്ലായിടും ഉണ്ടാ.
ഇവിടെ ഒന്നും ഇല്ലേ? സൈഡില്ലേ? ഞാൻ സൈഡിൽ ഇട്ട് കൊടുക്കാം.
ഈ ഇച്ചിരി നടുവോട്ട് ഇറങ്ങിട്ടോളൂ.
ഗൈസ്, നമ്മൾ തീറ്റ ഇടാനായിട്ട് കാലിനകത്തോട്ട് ഇറങ്ങി പോവുക.
എല്ലായിടും ഇട്ട് കൊടുടാ. രണ്ടിടത്തായിട്ട് ഇട്. ഓ, ഞാനിവിടെ വീശായിരുന്നു. രണ്ടിടത്തായിട്ട് ഇട്ടാ. അവിടെ ഇട്, അവിടെ ഇട്.
നമ്മുടെ തീറ്റ അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഗൈസ് നമ്മളങ്ങനെ ഫസ്റ്റ് വീശി വീശാനായിട്ട് പോകും. നമ്മൾ തീറ്റ ഇട്ടെടുത്ത്
എടാ കഴിയാൻ കെട്ടാനാ നീ എവിടെയാടാ തീറ്റിയിട്ടത്? അങ്ങോട്ട് ഇങ്ങോട്ടെങ്ങാണ്ടാ തീറ്റിയിട്ടത്?
അങ്ങ് പോയായിരുന്നു, അവിടെ പോയല്ലേ തീറ്റ ഇട്ട്.
അതാ
ഗൈസ് അങ്ങനെ നമ്മൾ തീറ്റ ഇട്ടത് വേറെ എടുത്തും വീശിയത് വേറെ എടുത്തു.
വീശിയത് വേറെ. അതുകൊണ്ട് കൊഞ്ചി അടിപ്പുന്നുണ്ടോ?
കൊഞ്ച് കിടന്നുണ്ടോ
അതുകൊണ്ട്
ഗൈസ്? അങ്ങനെ ഫസ്റ്റ് വീശിയിട്ട് നമുക്ക് വലുതായിട്ടൊന്നും കിട്ടിയില്ല. നമ്മൾ വീശിയ സ്പോട്ട് മാറിപ്പോയി,
ഇഷ്ടം മറന്നു.
തീറ്റ ഇട്ടിടം മറന്നുപോയി.
ആണ്ടാ വലിയ കൊഞ്ചായിരുന്നു കേട്ടോ. ഈ സൈസ് കൊഞ്ചാ.
കണ്ടോ ഗൈസ്, ദാ ഈ സൈസ് കൊഞ്ചായിരുന്നു ഗൈസ് നമുക്ക് ചാടിപ്പോയത്.
വളരെ എവിടെ
ഗൈസ് അങ്ങനെ രണ്ടുപേരും ഒരുമിച്ച് വീശാനായിട്ട് പോവുക. ആർക്കാ കൊഞ്ചിനെ കിട്ടുന്നതിന് നോക്കുക. ആർക്കായിരിക്കും കൊണ്ടാ കിട്ടുന്നത്?
എനിക്ക്
അടാ സുനീറിനെ അങ്ങനെ വീശിയിട്ടുണ്ട്. തമ്പാനാണ് അതിൻ്റെ അപ്പുറത്ത് തന്നെ വീശാൻ പോവുക. ഉണ്ടോ അണ്ണാ? നമുക്ക് കിട്ടുന്നില്ല ആ പൊടി കൊഞ്ച. തടിയേറി തുടങ്ങിയില്ലേ? മീൻ കണമ്പ വല്ലതും ഉണ്ടോ?
ഉണ്ടായിരുന്നു.
പോയി കാണൂ. ഇല്ല ഇല്ല ഇല്ല. ഗൈസ് തടി കയറിയപ്പോൾ ഞങ്ങൾ വിചാരിച്ച് പോയി കാണുമായിരിക്കും. പക്ഷെ അതിനകത്ത് രണ്ട് കണമ്പ് കിടപ്പുണ്ട്. മൂന്നെണ്ണം ഉണ്ടല്ലേ അണ്ണാ?
കരി സിലോപ്പി
സിലോപ്പി. ഓ അതിനകത്ത് പറ്റി ഗൈസ്.
രസമാ.
അസുഖമുള്ള സിലോപ്പി കിട്ടി ഗൈസ്.
ചൂട് കാരണം അസുഖം വരും.
സിലോപ്പിയ കളയാനേക്കാനോ?
ചൂടടിച്ച് അസുഖം വരുന്നു.
ഗൈസ്, നമുക്കൊരു സിലോപ്പിയ കിട്ടുന്നുണ്ടോ ഗൈസ്? നമുക്ക് ഇതിൻ്റെ ഇതാ അസുഖം വന്നതാ ഈ ചൂട് സമയമായതുകൊണ്ട് തന്നെ അല്ലേ അണ്ണാ? ഇത് കണ്ടോ, നമുക്ക് ഇവനെ അങ്ങ് തിരിച്ചു വിട്ടേക്കാം. ഗൈസ് കണ്ടോ ഗൈസ്, വേറൊരു കണമ്പ് കൂടെ. ഗൈസ്, നമുക്ക് കണമ്പ ഗൈസ് ഒത്തിരി കിട്ടിയേക്കുന്നത്. ഗൈസ്, ഞങ്ങൾ വെയിലുകൊണ്ട് ഒരു പരിവുമായി. നോക്കേ, ചുട്ടു പൊള്ളു ഈ റോഡും എല്ലാം.
പാറ കാണുന്നു.
കൊഞ്ചുണ്ടോ? വലക്കകത്ത് വല്ലതും ഉണ്ടോ അണ്ണാ? ഉണ്ടോ
വലയിലൊത്തിരി പോകും.
ഗൈസ്? അങ്ങനെ ലാസ്റ്റ് നമുക്ക് ഇവിടെ വന്നപ്പം
ഒന്നുമില്ല.
ഒന്നും ഇല്ലേ?
വെള്ളത്തി
കൊഞ്ചില്ലായിരുന്നു അണ്ണാ.
ഇത് കിട്ടത്തില്ല.
താഴത്തെ വെള്ളം കിട്ടുമായിരുന്നു.
എത്ര വെള്ളമുണ്ട്?
ആ ചാക്കും കൊണ്ട് ചോദിച്ചോ.
എനിക്കിവിടെ
അവിടെ ഈടാ തീറ്റി എടുത്തുണ്ടോ?
എവിടാ?
ചെറിയ വല.
അതുകൊണ്ടാ വണ്ടി ചെറിയ വിലയാ തീറ്റി എടുത്തുണ്ടോ?
എവിടെ ഇരിക്കുന്നു?
അതുകൊണ്ടാ വണ്ടി എടുത്തിട്ട് പോണേ.